ആശാവർക്കർമാരുടെ വേതനം വർദ്ധിപ്പിക്കുമെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദ വെളിപ്പെടുത്തി രംഗത്ത് വരികയുണ്ടായി. രാജ്യസഭയിൽ സി പി ഐ അംഗം സന്തോഷ് കുമാറിന്റെ ചോദ്യത്തിന് മറുപടി പറയവെയാണ് അദ്ദേഹം തന്റെ പ്രസ്താവന നടത്തിയത്. കേരളത്തിന് കുടിശ്ശിക തുകയൊന്നും നൽകാനില്ലെന്നും വിനിയോഗിച്ച തുകയുടെ വിശദാംശങ്ങൾ കേരളം നൽകിയിട്ടില്ലെന്നും രാജ്യസഭയിൽ കേന്ദ്രമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തു. ആശാ വർക്കർമാർക്ക് സാമ്പത്തിക സഹായം നൽകുന്ന വിഷയം ചർച്ച ചെയ്യാൻ ദേശീയ ആരോഗ്യ മിഷന്റെ യോഗം കഴിഞ്ഞ ആഴ്ചയായിരുന്നു ചേർന്നിരുന്നത്. ആശാ വർക്കർമാരുടെ വേതനം വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യും. ആശാ വർക്കർമാരുടെ കഠിനാധ്വാനത്തെയും ഗ്രാമീണ മേഖലയിൽ ചെയ്യുന്ന കടമകളെയും അഭിനന്ദിക്കുന്നുവെന്നും ജെ പി നദ്ദ കൂട്ടിച്ചേർത്തു. ദേശീയ ആരോഗ്യ മിഷനിൽ നിന്നും ആശാവർക്കർമാർക്കുള്ള കേന്ദ്ര വിഹിതം നൽകിയില്ലെന്ന കേരളത്തിന്റെ ആക്ഷേപം ശരിയല്ലെന്നും കേന്ദ്ര ആരോഗ്യമന്ത്രി വെളിപ്പെടുത്തുകയുണ്ടായി. കേരളത്തിന് വിഹിതം കൃത്യമായി നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, കേരളത്തിന് കുടിശ്ശിക തുകയൊന്നും നൽകുവാനുമില്ല. മുഴുവൻ തുക നൽകിയിട്ടും അതിന്റെ വിനിയോഗത്തിന്റെ വിശദാംശങ്ങൾ കേരളം നൽകിയിട്ടില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിന്റെ വിഹിതത്തിൽ ഒരു വീഴ്ചയും വരുത്തിയിട്ടില്ലെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. ആശാ വർക്കർമാരുടെ വേതനം ഉയർത്താൻ കേന്ദ്ര സർക്കാർ തയ്യാറാകുമോ എന്നാണ് സന്തോഷ് കുമാർ എം പി രാജ്യസഭയിൽ ഉന്നയിച്ച ചോദ്യം. ആശാ വർക്കർമാരുടെ കഠിനാധ്വാനത്തെ അഭിനന്ദിക്കുന്നുവെന്ന് പ്രതികരിച്ച J P Nadda N H M യോഗം കഴിഞ്ഞ ആഴ്ച ചേർന്നിരുന്നുവെന്നും ആശാ വർക്കർമാരുടെ ധനസഹായം വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചുവെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം തന്നെ വേതന വർധന ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന രാപ്പകൽ സമരം ഒരു മാസം പിന്നിട്ടിരിക്കുകയാണ്. ആവശ്യങ്ങൾക്ക് പരിഹാരം കാണാൻ സർക്കാർ തയ്യാറാകാത്ത സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ മാർച്ച് പതിനേഴിന് സെക്രട്ടേറിയറ്റ് ഉപരോധിക്കുമെന്ന് സമരസമിതി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിനിടെ ആശാവർക്കർമാർക്ക് നീതി ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ട് പാർലമെന്റിന് പുറത്തും കേരളത്തിൽ നിന്നുള്ള യു ഡി എഫിന്റെ ലോക്സഭ, രാജ്യസഭ എം പിമാർ പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. കേരളത്തിലെ ആശാവർക്കർമാരുടെ സേവന വേതന വ്യവസ്ഥകൾ പുനഃക്രമീകരിച്ച് നൽകുമെന്നും ഒരു മാസക്കാലമായി തുടരുന്ന സമരം അവസാനിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിച്ച് ആശാവർക്കർമാർക്ക് നീതി ഉറപ്പാക്കണമെന്നും യു ഡി എഫ് എം പിമാർ ആവശ്യപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വരികയും ചെയ്തിട്ടുണ്ട്.